മന്ത്രകോടി. മരുന്ന് മേടിച്ചുകൊണ്ട് ഹരി തിരികെ റൂമിലെത്തിയപ്പോൾ ദേവികയുടെ അച്ഛനും അമ്മയും ഉണ്ട് റൂമിൽ. അവരെ കണ്ടതും ദേവു കരഞ്ഞു. അച്ഛനും അമ്മയുമൊക്കെ അവളെ ആശ്വസിപ്പിക്കുകയാണ്. സാറിനെ കൂടി ബുദ്ധിമുട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവൾ കരയുന്നത്. അത് കേട്ടതും ഹരിക്കും സങ്കടമായി. സാറിനെ വാതിൽക്ക് കണ്ടതും പെട്ടെന്നവൾ കരച്ചിലടക്കി. അച്ഛാ, ഇതാണ് ഹരി സാർ, അവൾ സാവധാനത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ഹരി അകത്തേക്ക് കയറിയിരുന്നു. അവനെ കണ്ടതും അച്ഛനും അമ്മയും എഴുന്നേറ്റു. ഇരിക്കൂ, ദേവിക്ക് മെഡിസിൻ വാങ്ങാനായി പോയതാ ഞാൻ. അവൻ കയ്യിലിരുന്ന മെഡിസിനും മെഡിസിൻ ഷീറ്റും മേശമേൽ വെച്ചുകൊണ്ട് അവരെ നോക്കി. ഉവ്വ്, മോള് ഞങ്ങളോട് പറഞ്ഞു സാറേ, സാറിന് ബുദ്ധിമുട്ടായില്ലേ? ഭാര്യ അവനെ നോക്കി വിനയത്തോടെ ചോദിച്ചു. എന്തൊക്കെയാണ് ബുദ്ധിമുട്ടോ? എനിക്കോ? ഉണ്ടായ സംഭവവികാസങ്ങളെല്ലാം അവൻ പിന്നീട് അവരോട് വിശദീകരിച്ചു. ആ കുട്ടിയുടെ മരണവാർത്ത അറിഞ്ഞു കഴിഞ്ഞ ശേഷം ദേവൂട്ടി ആകെ വിഷമത്തിലായിരുന്നു. ശരിയായിട്ട് ഭക്ഷണം പോലും കഴിച്ചില്ല. ഞങ്ങൾ ഒരുപാട് വഴക്ക് പറഞ്ഞതാ, പക്ഷെ കേൾക്കണ്ടേ? ഇന്നലെ മുഴുവൻ ഒരേ കിടപ്പായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് ആകെ വശം കെട്ടുപോയി. ദേവുവിൻ്റെ അമ്മയാണ് ഹരിസാറിനോട് സങ്കടങ്ങളൊക്കെ പങ്കുവച്ചത്. പെട്ടെന്നുണ്ടായ ഷോക്കാണെന്നും വിഷമിക്കേണ്ട, എല്ലാം ശരിയാകുമെന്നുമൊക്കെ പറഞ്ഞ് ഹരി അവരെ സമാധാനിപ്പിച്ചു. ഹരിസാറുമായി അവർ കുറച്ചു സമയം സംസാരിച്ചിരുന്നു. പിന്നീട് ഹരി അവരോട് യാത്ര പറഞ്ഞിറങ്ങി. ഞാനാ സാറിന് ക്യാഷ് കൊടുത്തതാ, പക്ഷെ അദ്ദേഹം മേടിച്ചില്ല കേട്ടോ, വാര്യർ മകളോടും ഭാര്യയോടും പറയുകയാണ്. സാറൊരു പാവാച്ചാ, കുട്ടികൾക്കെല്ലാവർക്കും സാറിനെ വലിയ കാര്യമാണ്, ദേവു പറഞ്ഞു. അന്ന് രാത്രിയിൽ ശാരദയെ ദേവുവിൻ്റെ അരികിലാക്കിയിട്ട് മാധവ വാര്യർ തിരിച്ച് വീട്ടിലേക്ക് പോയി. കാരണം ലച്ചു വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. മുത്തശ്ശിയാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഒരു ആയുർവേദ ചികിത്സയ്ക്കായി വാര്യരുടെ പെങ്ങളുടെ വീട്ടിലാണ്. മറ്റന്നാളത്ര തിരിച്ചു വരുന്നത്. ദേവുട്ടിക്ക് എങ്ങനെയുണ്ടച്ചാ? അയാൾ വന്ന് ബെല്ലടിച്ചതും ലച്ചു ഓടി വന്ന് വാതിൽ തുറന്നിരുന്നു. ക്ഷീണാണ് മോളെ, രണ്ട് ദിവസം കൊണ്ട് അവളാകെ കോലം കെട്ടു. അവൾ എന്തെങ്കിലും കഴിച്ചോ? പൊടിയരിക്കഞ്ഞി വാങ്ങി കൊടുത്തിട്ടാ ഞാൻ പോകുന്നത്. നാളെ പോരാല്ലേ അച്ഛാ? അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. അയാൾ വന്ന് സെറ്റിയിൽ ഒന്ന് അമർന്നിരുന്നു. അച്ഛന് കുടിക്കാൻ ഞാൻ ഇത്തിരി ചായ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ലച്ചു അടുക്കളയിലേക്ക് പോയി. ഇന്ന് തന്നെ ഡിസ്ചാർജ് ആകുമെന്ന് അമ്മ വിളിച്ചു പറഞ്ഞതിനാൽ ഉച്ചത്തേക്കുള്ള ചോറും കറികളുമൊക്കെ ലച്ചു ആയിരുന്നെന്നുണ്ടാക്കിയത്. പുളിശ്ശേരിയും ചീര ഉപ്പേരിയും മീര പൊരിച്ചതുമാണ് മീൻ പൊരിച്ചതുമാണ് വിഭവങ്ങൾ. അത്രയും ഉണ്ടാക്കിയപ്പോഴേക്കും അവളാകെ മടുത്തു. ദേവൂട്ടിയെക്കുറിച്ചാണ് ദേവുവിൻ്റെ അപ്പോഴത്തെ ആലോചന. അടുക്കള ജോലിയും ഒപ്പം തന്നെ തൊടിയിലെ ജോലികളുമൊക്കെ എത്ര നിസ്സാരമായിട്ടാണ് അവൾ നടത്തിക്കൊണ്ടു പോകുന്നത്.
മാധവ വാര്യറാണെങ്കിൽ അന്നും അവധിയെടുത്തിരുന്നു. കാരണം ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടതുണ്ട്. രാവിലത്തെ കാപ്പി കൂടി കഴിഞ്ഞ ശേഷം അയാൾ ദേവൂട്ടിയുടെ അടുത്തേക്ക് പോയി. അങ്ങനെ ഉച്ചയോടെ ദേവിക വീട്ടിൽ തിരിച്ചെത്തി. എന്തായിരുന്നു ദേവു നിനക്ക് പറ്റിയത്? വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടിയിട്ടല്ലേ? അവളെ കണ്ടതും ലച്ചു സ്നേഹപൂർവ്വം ശകാരിച്ചു. അറിയില്ലേ ചേച്ചി, പെട്ടെന്ന് എനിക്ക് തല ചുറ്റും പോലെ തോന്നി. ഇനി അതും ഇതും പറഞ്ഞ് നിൽക്കാതെ അകത്തേക്ക് കയറി പോകൂ കുട്ടി, ശാരദ മകളോട് പറഞ്ഞതും അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. ലച്ചുവിൻ്റെ വിവാഹകാര്യത്തിൻ്റെ ചർച്ചയും കാര്യങ്ങളും ഒക്കെയാണ് പിന്നീടുള്ള ദിവസങ്ങളിൽ നടന്നത്. വൈകുന്നേരം നാമജപവും മറ്റും കഴിഞ്ഞ ശേഷം ലച്ചുവും ദേവൂട്ടിയും മുത്തശ്ശിയുടെ അടുത്തായി ഇരിക്കുകയാണ്. അപ്പോഴാണ് വാര്യരുടെ ഫോൺ ശബ്ദിച്ചത്. നോക്കിയപ്പോൾ ഗുപ്തൻ നായരാണ്, പാലക്കാട്ടുനിന്ന്. വാര്യർ വളരെ സ്നേഹപൂർവ്വമാണ് അയാളോട് സംസാരിച്ചത്. മാധവേട്ട, സുഖാണോ? സുഖായിരിക്കുന്നു ഗുപ്ത, അവിടെയോ? ഇവിടെ അങ്ങനെയൊക്കെ തന്നെ. എല്ലാവരും എന്തു പറയുന്നു? ഇവിടെ ഉണ്ട്. ചേച്ചിയും നന്ദനും ഒക്കെ എവിടെ? നന്ദൻ വന്നിട്ടില്ല, കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ സരസ്വതി ഇവിടെയുണ്ട്. ഞാൻ വിളിച്ചതേ ഒരു കാര്യം സംസാരിക്കാനാണ്. എന്താണ് ഗുപ്ത? അത് പിന്നെ ഇവിടെ നമുക്ക് കുറച്ച് ബന്ധുക്കളൊക്കെ ഉണ്ട്. വിവാഹകാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എല്ലാവർക്കും കുട്ടിയെ കാണണമെന്ന്, മോതിരം മാറ്റം നടത്തിയാലോ എന്നൊരാലോചന. ദൂരം കൂടുതലായതുകൊണ്ട് ഒറ്റ വരവിന് തന്നെ നമുക്ക് ആ ചടങ്ങ് നടത്തിയാലോ? അതിനെന്താ, എല്ലാവരും പോരട്ടെ, നമുക്ക് സന്തോഷമുള്ളൂ. മാധവേട്ടൻ വീട്ടിലെല്ലാവരോടും പറയൂട്ടോ, എന്നിട്ട് തീരുമാനം അറിയിക്കാം. ഞാനിവിടെ ആലോചിച്ചിട്ട് ഏത് ഡേറ്റാണെന്ന് എത്രയും പെട്ടെന്ന് പറയാം, അയാൾ മറുപടി കൊടുത്തു. കുറച്ച് ദിവസം കൂടി കുറച്ച് സമയങ്ങൾ കൂടി സംസാരിച്ച ശേഷം വാര്യർ ഫോൺ കട്ട് ചെയ്തു. മോതിരമാറ്റം നടത്തുന്നതിനെക്കുറിച്ച് പറയാനാണ് ഗുപ്തൻ വിളിച്ചത്. ഭാര്യയോടായി അയാൾ പറഞ്ഞു. ഓ, എന്താണെന്ന് വല്ലതും പറഞ്ഞു ഏട്ടാ? ഡേറ്റൊക്കെ നമ്മൾ ആലോചിച്ച് പറയാനാ ഗുപ്തൻ പറഞ്ഞത്. മോളെ ഒന്ന് വിളിക്കോ, അവളോട് കൂടി ചോദിക്കാം. മോളെ, ലച്ചു. ശാരദ ഉറക്കെ വിളിച്ചു. ലച്ചു അവിടേക്ക് ഇറങ്ങി വന്നു. എന്താമ്മേ, എന്തിനാ വിളിച്ചേ? നന്ദൻ്റെ അച്ഛനിപ്പോൾ വിളിച്ചു. കാര്യങ്ങളെല്ലാം മാധവ വാര്യറാണ് മക്കളോട് പറഞ്ഞത്. ഒരുതരം നിസ്സംഗഭാവമായിരുന്നു അവൾക്കപ്പോൾ. നീ എന്താ ഒന്നും പറയാത്തത്? അമ്മ ചോദിച്ചപ്പോൾ അവളൊന്ന് പകച്ചു. ഞാൻ എന്തു പറയാനാണമ്മേ? അവൾ സാവധാനം പറഞ്ഞു. അതാടി എൻ്റെ മക്കൾ, അവർക്ക് രണ്ടാൾക്കും നമ്മുടെ തീരുമാനങ്ങൾ തന്നെയാണ്. ഞാൻ എന്തായാലും ബാലകൃഷ്ണനെ ഒന്ന് വിളിക്കട്ടെ. അയാൾ ഫോൺ എടുത്തുകൊണ്ട് ചായ്പിലേക്ക് നടന്നു. ബാലകൃഷ്ണനോട് വിളിച്ച വിവരങ്ങളൊക്കെ പറഞ്ഞു.
അളിയൻ ഇപ്പം എന്നെ വിളിച്ച് വെച്ചതേ ഉള്ളൂ മാധവ. നമുക്ക് അടുത്തൊരു മുഹൂർത്തം നോക്കാം അല്ലേ ബാല? അതെ, വെച്ച് താമസിപ്പിക്കണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ബാലനും തൻ്റെ സുഹൃത്തായ മാധവൻ്റെ അതേ അഭിപ്രായം തന്നെയായിരുന്നു ആ കാര്യത്തിൽ. ഈ വരുന്നതിൻ്റെ പിറ്റേ ഞായറാഴ്ച നല്ല ദിവസമാണ്, അന്ന് നടത്തിയാലോ? വാര്യർ പാലക്കാട്ടേക്ക് വിളിച്ചു. അവർക്കെന്തിനു സമ്മതം. അതിനുശേഷം മാധവ് വാര്യർ തൻ്റെ ചേട്ടനെയും വിളിച്ചു. അയാളോടും കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞ് അയാൾക്കും സന്തോഷം. അങ്ങനെ കുടുംബത്തിലെ വേണ്ടപ്പെട്ട ഓരോ ആളുകളെ വിളിച്ച് ഗുപ്തൻ നായർ കാര്യങ്ങൾ പറഞ്ഞു. ഒരു വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് വാര്യർ എഴുന്നേറ്റു. നോക്കിയപ്പോൾ അശോക്. ആ അശോകാണല്ലോ. വാര്യർ പറയുന്ന കേട്ടുകൊണ്ട് ലച്ചു പുറത്തേക്ക് ഓടി. അശോകേട്ടാ എന്ന് വിളിച്ചുകൊണ്ടുള്ള മകളുടെ പോക്ക് കണ്ടപ്പോൾ വാര്യർക്ക് എന്തോ പന്തികേട് തോന്നി. അശോകേട്ടാ, എന്താ ഫോൺ എടുക്കാഞ്ഞത്? ഞാൻ എത്രമാത്രം വിഷമിച്ചു എന്നറിയോ? അതും പറഞ്ഞുകൊണ്ട് ലച്ചു കരഞ്ഞു. എൻ്റെ സാഹചര്യം അതായിപ്പോയി, സോറി ലച്ചു. അവൻ മെല്ലെ പറഞ്ഞുകൊണ്ട് അവളെ ദയനീയമായി നോക്കി. എന്താണ് തൻ്റെ മക്കൾക്ക് പറ്റിയതെന്ന് എത്ര ആലോചിച്ചിട്ടും വാര്യർക്ക് പിടികിട്ടിയില്ല. എന്തിനാണ് ഇവൾ അശോകനെ ഫോണിൽ വിളിച്ചത്? അത്രമാത്രം ഇവർ തമ്മിൽ പറയാൻ എന്തിരിക്കുന്നു? വാര്യരുടെ നെറ്റി ചുളിഞ്ഞു. ആദ്യമായിട്ടാണ് ലച്ചു അശോകിൻ്റെ അടുത്തേക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടെ ചെല്ലുന്നതെന്ന് ദേവുവിന് തോന്നി. ചേച്ചി, എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇതെന്താ പറ്റിയേ? എന്തൊക്കെയോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നുവെന്ന് ദേവുവിൻ്റെ ഉള്ളിലിരുന്ന് ആരോ മന്ത്രിച്ചു. എൻ്റെ ഭഗവാനെ, നീ തന്നെ തുണ, കൈവടിയല്ലേ? അവൾ മനസ്സിലുരുവിട്ടു. അശോകിനെ കണ്ടതും ലച്ചുവിൻ്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞൊഴുകി. അവനും തിരിച്ചതേ അവസ്ഥയിലായിരുന്നു. കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അവനാകെ കോലം കെട്ടുപോയതായി വാര്യർക്ക് തോന്നി. ആരും കാണാതെ കണ്ണീർ തുടച്ചുകൊണ്ട് ലച്ചു അശോകിനൊപ്പം വാര്യരുടെ അടുത്തേക്ക് വന്നു. അച്ഛാ, ഞാൻ. ലച്ചു എന്തോ പറയുവാനായി ആരംഭിച്ചതും വാര്യർ അവളെ കൈയെടുത്ത് വിലക്കി. ദേവു, ചേച്ചിയെ കൂട്ടി അകത്തേക്ക് പോകൂ. എന്നിട്ട് അശോകേട്ടന് കുടിക്കാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് വരൂ. വാര്യരുടെ ശബ്ദം മുഴങ്ങി. പതിവില്ലാത്ത വിധം അതിൽ ഇത്തിരി ഗൗരവം നിറഞ്ഞു നിന്നതായി അവർക്കെല്ലാവർക്കും മനസ്സിലായി. പെൺകുട്ടികൾ രണ്ടുപേരും ഒന്നും പറയാതെ കൊണ്ട് വേഗത്തിൽ തന്നെ അകത്തേക്ക് പോയി. അശോക്, കയറി വരൂ മോനെ. ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? ഇന്നലെ വൈകുന്നേരം കണ്ടിട്ട് കൂടി നീ വരുന്ന കാര്യമൊന്നും ബാലകൃഷ്ണൻ പറഞ്ഞില്ലല്ലോ.
വാര്യർ അശോകിനെ ക്ഷണിച്ചു. ഒരു നിമിഷം അങ്കിൾ, അച്ഛനൊന്ന് വന്നോട്ടെ, എല്ലാ കാര്യങ്ങളും ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അശോക് വഴിയിലേക്ക് കണ്ണുനട്ട് നിൽക്കുകയാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങൾ ലച്ചുവിനും അശോകിനും ഇടയിലുണ്ടെന്ന് വാര്യർക്ക് തോന്നി. ഇവർ തമ്മിൽ ഇഷ്ടമാണോ, അതോ അശോക് ആർക്കെങ്കിലും മധ്യസ്ഥനായിട്ടാണോ വന്നത്? അയാൾക്ക് ആദ്യമായി സംശയം തോന്നി. ഈ വിവാഹം ഉറപ്പിച്ചതിൽ പിന്നെ ലച്ചുവിൻ്റെ ഓരോരോ സംഭവ വികാസങ്ങൾ അയാളുടെ മനസ്സിൽ മിന്നിമറഞ്ഞു. ഇനി ലച്ചുവിന് ആരെങ്കിലുമായി അടുപ്പമുണ്ടോ? അയാൾക്ക് തല പെരുക്കും പോലെ തോന്നി. താൻ ഒരിക്കൽ പോലും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അതിനുള്ള ഒരിട തൻ്റെ രണ്ടു പെൺമക്കളും വരുത്തിയിട്ടില്ല. ബാലകൃഷ്ണൻ എന്തിനാണിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. വാര്യർക്ക് ഉറപ്പായി. ആലോചിച്ചിട്ടാണെങ്കിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അയാൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. എന്തായാലും കുറച്ച് സമയം കഴിഞ്ഞാൽ ബാലൻ വരും, അപ്പോൾ കാര്യങ്ങളറിയാം. ബാലൻ എന്തായാലും തന്നോട് നുണ പറയില്ല എന്നയാൾ കണക്ക് കൂട്ടി. അപ്പോഴേക്കും ബാലകൃഷ്ണനും ശോഭയും കൂടി വരുന്നുണ്ടായിരുന്നു അവരുടെ വണ്ടിയിൽ. നീ എന്താ മോനെ ഒരു മുന്നറിയിപ്പ് പോലും തരാതെ അതും ഇങ്ങോട്ട്? ഭയങ്കര സർപ്രൈസായി പോയല്ലോടാ. കാറിൽ നിന്നും ബാലകൃഷ്ണനൊപ്പം വന്ന ശോഭന മകനെ നോക്കി ഇറങ്ങുകയാണ്. മറുപടിയായി അശോക് ഒന്ന് മന്ദഹസിക്കുക മാത്രമാണ് ചെയ്തത്. ഉടനെ ഒന്ന് നാട്ടിലേക്ക് വരാമെന്ന് ഓർക്കണ്ടെന്ന് പറഞ്ഞു പോയ മകൻ എന്തു പറ്റി ഇങ്ങനെ? നിന്റെ മുഖമൊക്കെ വല്ലാണ്ട്. കാർ ഒതുക്കിയിട്ട് ബാലകൃഷ്ണൻ മകൻ്റെ അരികിലേക്ക് വന്നു. അവൻ്റെ തോളിൽ തട്ടി. നിങ്ങളെല്ലാവരും അകത്തേക്ക് വരൂ, നമുക്കകത്തിരുന്ന് സംസാരിക്കാം, വാര്യർ എല്ലാവരോടുമായി പറഞ്ഞു. അതെ അതെ. എന്തിനാ എല്ലാവരോടും ഈ വാതിൽക്കൽ നിൽക്കുന്നേ? ശോഭയാണ് ആദ്യം കയറിയത്, പിന്നാലെ മറ്റുള്ളവരും. രമേ, ശോഭ ഉച്ചത്തെ വിളിച്ചു. രമയെന്നാണ് ശാരദയെ അവർ വിളിക്കുന്നത്. ദാ വരുന്നേച്ചി, ചായ എടുക്കുക. ഒരു ട്രേയിൽ എല്ലാവർക്കുമുള്ള ചായയായിട്ട് രമ ഹോളിലേക്ക് വന്നു. രമ കൊടുത്ത ചായ എടുത്ത ശേഷം അവിടെ കിടന്ന ഓരോ കസേരകളിലായി ഓരോരുത്തരും ഇരുന്നു. പിള്ളേരെന്തേ കണ്ടില്ലല്ലോ? രണ്ടാളും ഇവിടെ ഇല്ലേ? ശോഭ അകത്തേക്ക് നോക്കി. അവരപ്പുറത്തുണ്ട്, ടൗണിൽ പോകണമെന്നൊക്കെ പറയുന്ന കേട്ടു. വാര്യർ ഒരൊഴുക്കം മട്ടി പറഞ്ഞു. എന്തിനാ നീ ഇന്ന് എല്ലാവരെയും കൂടി ഇവിടെ ഒത്തുകൂടാൻ പറഞ്ഞ് വിളിച്ചത് മോനെ? എന്താ നിനക്ക് ഞങ്ങളോട് പറയാനുള്ളത്? ബാലകൃഷ്ണൻ ആശ്ചര്യത്തോടെ മകനെ വീണ്ടും നോക്കി. ചായ കുടിച്ച ഗ്ലാസ് ടീപ്പോയിൽ വെച്ചിട്ട് അശോക് പതിയെ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അശോകിന് വല്ലാത്ത മാനസിക പിരിമുറുക്കമുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മകനെ ആദ്യമായി കാണുകയാണ് ബാലകൃഷ്ണനും ശോഭയും.
എന്താടാ അശോക, എന്താ പറ്റിയേ? വന്നപ്പം മുതൽ നീ ഉരുണ്ട് കളിക്കുവാണ്. കാര്യം എന്താണെന്ന് തെളിച്ചു പറയ. ബാലകൃഷ്ണൻ മകനെ നോക്കി. എനിക്ക് നിങ്ങളോടൊക്കെ എൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. അതെന്നെ കൂടാതെ അറിയാവുന്ന മറ്റൊരാൾ ലച്ചുവാണ്. അശോക് മെല്ലെ പറഞ്ഞു തുടങ്ങി. എല്ലാ കണ്ണുകളും അവൻ്റെ മുഖത്താണ്. ആദ്യം നീലിമയുടെ വിവാഹം കഴിഞ്ഞിട്ടാവാമെന്നാണ് ഞാൻ തീരുമാനിച്ചത്. വിവാഹം കഴിഞ്ഞ ശേഷം എനിക്ക് പെട്ടെന്ന് തന്നെ ബാംഗ്ലൂർക്ക് മടങ്ങേണ്ടതായി വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇനി അവധിക്ക് വരുമ്പോൾ പറയാമെന്ന് കരുതിയത്. പക്ഷേ എൻ്റെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിപ്പോയി. കാര്യങ്ങൾ കൈവിട്ടു പോകും മുമ്പേ അതാണ് ഞാൻ ഓടിയെത്തിയത്. അശോക് പറയുകയാണ്. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? വെറുതെ മനുഷ്യനെ ടെൻഷൻ കൂട്ടാതെ കാര്യം എന്താണെന്ന് തെളിച്ചു പറ. എന്താണ് നിന്റെ പ്രശ്നം? ബാലകൃഷ്ണൻ മകൻ്റെ അടുത്തേക്ക് വന്നു. പ്രശ്നം എന്തുണ്ടായാലും നമുക്ക് പരിഹരിക്കാൻ പറ്റണം, അതല്ലേ ശരിയായ നടപടി. അശോകിൻ്റെ മറുപടി അതാണ്. നീ കാര്യം പറ, എന്നിട്ട് തീരുമാനിക്കാൻ ബാക്കി. ശോഭയ്ക്കും ക്ഷമ നശിച്ചു. വാര്യരും ഭാര്യ രമയും നിശബ്ദത പാലിച്ചു നിൽക്കുകയാണ്. രണ്ടുപേരുടെയും മനസ്സിൽ ആദിയാണ്. അശോക് എന്താണ് പറയുന്നതെന്ന് ഓർക്കും തോറും അവർക്ക് വല്ലാത്ത പരവശം. അച്ഛാ, ഞാനും ലച്ചുവും തമ്മിൽ ഇഷ്ടത്തിലാണ്. അടുത്ത വരവിന് പറയാമെന്നോർത്താണ് ഞാൻ ഇരുന്നത്. നന്ദനിടയിൽ വരുമെന്ന് സ്വപ്നത്തിൽ പോലും ഞങ്ങൾ ഓർത്തില്ല. ഞങ്ങൾ ഇരുവരും പരസ്പരം വിവാഹം കഴിക്കുവാൻ തന്നെയാണ് സ്നേഹിച്ചത്. ഇനി ഒരിക്കലും പിരിയാനാകില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എല്ലാവരോടും ഇതിനൊരു പരിഹാരം കാണണം. അശോക് പറഞ്ഞു നിർത്തി. ശോഭയും ബാലകൃഷ്ണനും അങ്കലാപ്പോടെ മകനെ നോക്കി നിൽക്കുവാണ്. വാര്യർക്കും ഭാര്യയ്ക്കും പക്ഷേ ഏകദേശം അറിയായിരുന്നു ഇവർക്കിടയിൽ എന്തോ ഉണ്ടെന്ന്. ലച്ചു ഓടിപ്പോയപ്പോൾ അവർക്കത് തോന്നിയിരുന്നു. നീ എന്തൊക്കെയാ പറയുന്ന മോനെ? രണ്ട് ദിവസം കൂടി കഴിഞ്ഞാ ഇവിടെ ഒരു ചടങ്ങ് നടക്കാനിരിക്കെ നീ എന്തൊക്കെയാ വിളിച്ചു പോകുന്നത്? ബാലകൃഷ്ണൻ മകൻ